പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നീക്കങ്ങൾ പാളിയതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ. ഇതിനിടയിലാണ് പുതിയ വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. ബലരാമൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിനെ തുടർന്ന് ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാവുകയാണ് കൃഷ്. ഇതോടെ കൃഷിനെ എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുന്നു. മാത്രവുമല്ല, സാഗർ വെറുതെ കാര്യങ്ങൾ മുന്നിലേക്കിങ്ങനെ കൊണ്ടുപോയിട്ട് ഉപകാരം ഇല്ല എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. ബലരാമനെ ചെന്ന് കണ്ടതിന് ശേഷം ബലരാമനോട് തിരികെ വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ അയാൾ. നിന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിൽ ഒരു പ്രശ്നവും ഞങ്ങൾക്കില്ല. നീ വീട്ടിലേക്ക് വരണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങളെ ഉപേക്ഷിച്ച് നീ പോകരുത്. ഇത് കേട്ടതിനെ തുടർന്ന് ഒരിക്കലും ഇല്ല, നിങ്ങളുമായി ഒരു കാര്യവും ഞങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് വ്യക്തമാകുകയും അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങൾ ഞാൻ തീരുമാനിച്ചതുപോലെ നടത്തുമെന്ന് പറയുകയും ചെയ്യുന്ന ബലരാമൻ എന്നെ തള്ളിക്കളഞ്ഞതിനുള്ള തിരിച്ചടി നൽകും എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഒന്ന് ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ സാഗർ. എന്നാൽ ഇതേ സമയം സുമിത്രയാകട്ടെ തൻ്റെ ചതികൾ വിചാരിച്ചതുപോലെ നടക്കുന്നുണ്ട് എന്ന് അറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷിക്കുകയായി. Do like, share and subscribe.